ഹായ്, ഇപ്പോൾ ഈ ഓൺലൈൻ പഠനമൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലോ. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും നന്നായി വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ് ഇപ്പോൾ. അപ്പോൾ വാട്സപ്പിലൊരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചിത്രങ്ങളും വീഡിയോസൊക്കെ നമ്മുടെ ഒരു പ്രാവശ്യം അയച്ച് ഒരാൾക്ക് അയച്ചു കൊടുക്കുന്ന ചിത്രങ്ങൾ ഇഷ്ടംപോലെ ഫോർവേഡ് ചെയ്യപ്പെടാറുണ്ട്. നമ്മളറിഞ്ഞോ അറിയാതെയൊക്കെ ഇഷ്ടംപോലെ ഫോർവേഡ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം ഇതൊക്കെ ഒഴിവാക്കാൻ നമ്മൾ ഒരാൾക്ക് അയക്കുന്ന അയാൾ മാത്രം കണ്ടാൽ മതി, ഒരിക്കൽ മാത്രം കണ്ടാൽ മതി എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഫീച്ചർ വാട്സപ്പിനകത്ത് വന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫീച്ചർ എല്ലാവർക്കും ലഭിക്കും. ബീറ്റാ വേർഷൻ ഒന്നല്ല, എല്ലാ വാട്സപ്പ് ഉപയോക്താക്കൾക്കും ആ ഫീച്ചർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത്, എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ള ലഘുവായിട്ടുള്ള വീഡിയോയിലൂടെ നമുക്കൊന്ന് കാണാം.
അതിനുവേണ്ടി വാട്സപ്പ് എടുക്കണു, വാട്സപ്പ് എടുക്കണു. എന്നിട്ട് നമ്മൾ അയക്കണ്ട. അപ്പം ഞാൻ എൻ്റെ ഒരു നമ്പറിലേക്ക് തന്നെ അയക്കുകയാണ്, അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ഒരു നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഭാഗം എടുക്കണു. അപ്പോൾ നമ്മൾ അതിനൊരു ഫോട്ടോ, ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്തിട്ട് എന്തെങ്കിലും ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ആ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത റൈറ്റ് സൈഡിൽ സെൻഡിന് മുന്നേ ആയിട്ട് ഒരു വേറൊരു ഐക്കൺ കാണാം, ഒന്ന് എന്ന് പറഞ്ഞൊരു ടൈമർ പോലെ കാണാം. ശ്രദ്ധിച്ചു നോക്കുക, അത് ഇനേബിൾ ചെയ്തിടുക. അപ്പൊ photo send to view once എന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പോലെ സെൻഡ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആ ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോഴുള്ള ഇത് മാറിയിട്ടുണ്ട് സാധാരണ ഉള്ള പോലെ. അപ്പൊ എൻ്റെ മറ്റേ നമ്പറിൽ കിട്ടി. ഞാൻ ആ നമ്പറിൽ വാട്സപ്പ് എടുക്കണു. ആ വാട്സപ്പ് ഓപ്പൺ ആക്കി എൻ്റെ മെസ്സേജ് അവിടെ വന്ന് എടുക്കുന്നുണ്ട്. ആ മെസ്സേജ് എടുക്കണു. നോക്കുമ്പോൾ ഇങ്ങനെ കാണാം. അപ്പോൾ ചോദിക്കണു ഒരു പ്രാവശ്യം കാണാൻ പറ്റുള്ളൂ എന്ന് ഓക്കെ കൊടുത്തു. അപ്പൊ ആ ഫോട്ടോ കണ്ടു. ഞാൻ ബാക്ക് അടിച്ച് നോക്കുമ്പോൾ ഒരിക്കലും ഓപ്പൺ ചെയ്തു എന്നാണ് പറയണത്. ഇനി ഓപ്പൺ ആക്കാൻ കഴിയില്ല എന്ന് വെച്ചാൽ ഇനി അത് തുറക്കാൻ പറ്റില്ല എന്നാണ് പറയണത്.
അതെൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ റെക്കോർഡറാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടത്. മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ലൊരു സംഭവമാണ്. അപ്പോൾ വീണ്ടും കാണാം. Thanks.